ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ചിക്കുമോനെ കുറച്ച് നേരം പുറത്താക്കി. അവൻ അവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ. നമുക്കൊന്നേ സൈഡിൽ കൂടെ നോക്കാം. ആ, അവൻ കണ്ടേ. ചിക്കുമോനെ എന്നടാ അത് കയറണല്ലേ? ഇപ്പൊ കേട്ടാട്ടോ. ചിക്കുമോൻ നിന്റെ ഇങ്ങോന്നേ ഇങ്ങോന്നേ ഇങ്ങോന്നേ, നിന്റെ കണ്ണിൽ കണ്ണീരുണ്ടോ നോക്കട്ടെ, കാണിച്ചേ. വാ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അവിടെ വന്നേ, അവിടെ വന്നേ. ആ എടാ ഇവിടെ നോക്കട്ടെടാ, ഇവിടെ കണ്ണി കണ്ണീരുണ്ടോ നിന്റെ എന്റെ വാ. അയ്യോ ചിക്കുമോൻ കണ്ട് നിന്നെ കരച്ചിലായിരുന്നു. ഈ വി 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 എന്നിട്ട് കണ്ണിൽ കണ്ണീരുണ്ടോടാ? ആ കണ്ണിൽ കണ്ണ് കണ്ണുനീരുണ്ട് കണ്ടാ, കണ്ണിൽ കണ്ണുനീരുണ്ട് ചിക്കുമോന്റെ. ചിക്കുമോനെ ഇങ്ങനെ ചിക്കുമോനെ ഇവിടെ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നോ കുറച്ച് നേരം. ഇവിടെ ഇവിടെ ഇരിക്കടാ. Sit sit sit. ഇരിക്കുകയല്ല, അങ്ങനെ ഇരിക്കാതെ എന്നെ കടിക്കല്ലേ. ആ ആ എന്നാലും നമുക്ക് വായിൽ ഇങ്ങനെ വെച്ചാലും ഒന്നും ചെയ്യത്തില്ലല്ലോ, ചെയ്യൊന്നുമില്ല കേട്ടോ. മതി മതി മതി, സ്നേഹിച്ചേക്കാം മതി. നീ ഇവിടെ ഇവിടെ ഇരുന്നോ കുറച്ച് നേരം. ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എടാ അവിടെ ഇരിക്കടാ. ആ ഇരുന്നോ ഇരുന്നോ, ആ ഇരുന്നോ അവിടെ. കടിക്കല്ലേ. ആ ആ ആ ആ ഓ. ചിക്കുമോനെ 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 ചിക്കുമോനെ. ആ മതി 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 മതി. എനിക്ക് നോട്ടം കള്ളനോട്ടം. ചിക്കുമോന്റെ ബെൽറ്റ് മാറാറായി. പുതിയ ബെൽറ്റ് ഏകദേശം അവന് വണ്ണം വെച്ച് തുടങ്ങി. എടാ ചെറുക്ക കടിക്കല്ലേടാ, നീ എന്തിനാ ഇങ്ങനെ? ആ ഓ കോമ്പല് നോക്കി, കോമ്പല്. അയ്യോ.